ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നവീന മനഃശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന വില്യം ജെയിംസ് തൻ്റെ ആത്മമിത്രമായ പ്രൊഫസർ ഡേവിഡ്സണിനോട് ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു: സുഹൃത്തെ, നമ്മൾ ലോകപ്രകാരം വലിയ ജ്ഞാനത്തിന് ഉടമകളായി, അതനുസരിച്ച് നല്ല സ്ഥാനമാനങ്ങളും ലഭിച്ചിരിക്കുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും മന്ത്രിക്കുന്ന ഒരു സത്യമുണ്ട്. വർഷങ്ങൾ കഴിയും തോറും ദൈവത്തെ കൂടാതെ കഴിയുക എന്നത് അസാധ്യമായി എനിക്ക് തോന്നുന്നു. കൂടുതൽ കൂടുതൽ വ്യക്തിപരമായി ദൈവത്തോട് അടുത്തിരിപ്പാനും ആ മഹാചൈതന്യത്തെക്കുറിച്ച് സദാ ചിന്തിക്കുവാനും ഒരു മനുഷ്യന് ലഭിക്കുന്ന അവസരമാണ് ജീവിതത്തിലെ അതിശ്രേഷ്ഠ നിമിഷം. പ്രിയ സഹോദരങ്ങളെ, ഭൗതിക ലോകത്ത് ജ്ഞാനപീഠമേറിയ ഒരു ശ്രേഷ്ഠ പണ്ഡിതനാണ് വില്യം ജെയിംസ്. അദ്ദേഹം ആത്മീക ചൈതന്യ മാർഗത്തിലേക്ക് തിരിയുവാൻ അക്കാലത്ത് അധികം ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം ലക്ഷ്യം ജ്ഞാനസമ്പാദനമാണല്ലോ. എന്നാൽ ലൗകിക ജ്ഞാനത്തിൽ ശ്രേഷ്ഠൻ എന്ന് മനസ്സ് സ്വയം വിലയിരുത്തിയപ്പോൾ താനൊരു അപൂർണനാണെന്ന പരമസത്യം ഹൃദയത്തിൽ ഉയർന്നു. ആ പശ്ചാത്തലത്തിലാണ് വില്യം ജെയിംസ് ഇപ്രകാരം പറയുവാനിടയായത്: സകല പ്രതീക്ഷകളും നശിക്കുന്നിടത്ത് വൈദ്യശാസ്ത്ര പ്രമുഖർ പറയുന്ന ഒരു വാക്കുണ്ട്, ഇനിയുമെല്ലാം ഈശ്വര കരങ്ങളിലാണ്, ഞങ്ങൾ ചെയ്യാനുള്ളത് സർവ്വതും ചെയ്തു, ഇനിയും നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവസാന്നിധ്യം ഒരു വ്യക്തിയിൽ നിന്നും അന്യമായി പോയാൽ പിന്നീട് അന്ധതയുടെ പാതയാകാം മുന്നിൽ തെളിഞ്ഞു വരുന്നത്. പിന്നീട് ദുഃഖവും നിരാശയും അപകർഷത ബോധവും അവനിൽ ശക്തമാകും. എന്നാൽ ദൈവസാന്നിധ്യ ബോധത്തിൽ കഴിയുന്ന ഒരാൾക്ക് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ശക്തമായ പ്രചോദനം ഹൃദയത്തിൽ ശക്തമാകും. ഈ കൂട്ടർ ദൈവഹിതത്തിന് പ്രാധാന്യം നൽകി ജീവിക്കുന്നവരാകും. വിശുദ്ധ വചനത്തിൽ ആദ്യ മാതാപിതാക്കളുടെ ജീവിത സാഹചര്യം വിവക്ഷിക്കുമ്പോൾ വീഴ്ചയ്ക്ക് മുമ്പും പിൻപുമായി ഈ രണ്ട് അവസ്ഥ വിശേഷണങ്ങൾ നമുക്ക് കാണാം. അബ്രഹാമും ലോത്തും നമുക്ക് നൽകുന്ന പാഠവും വാസ്തവത്തിൽ ഈ രണ്ട് അവസ്ഥാ വിശേഷങ്ങളാണ്. നല്ലത് മാത്രം ഏവർക്കും ഭവിക്കണമെന്ന ഉൾവാഞ്ച, നല്ലത് മാത്രം ദർശിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന സ്വഭാവം, എന്നേക്കാൾ എത്രയോ ശ്രേഷ്ഠനാണ് മറ്റുള്ളവർ എന്ന ചിന്ത, ബലഹീനതകളും കുറവുകളും തനിക്കുണ്ടെന്ന ചിന്ത, വിശുദ്ധിക്കായി വിനയത്തിനായി വിധേയപ്പെടുത്തലിനായി സ്വയം സമർപ്പിക്കുന്ന അവസ്ഥ, ഇവയെല്ലാം സത്യത്തിൽ ദൈവസാന്നിധ്യത്തിൽ ജീവിക്കുന്നവരുടെ ശ്രേഷ്ഠ ഗുണങ്ങളാണ്.
പ്രിയ സഹോദരങ്ങളെ, ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുത്ത് ജീവിച്ചാൽ വിശുദ്ധനായ യാക്കോബ് ശ്ലീഹ പറയുന്നത് പോലെ, നിങ്ങൾ എന്നിലേക്ക് അടുത്തു വരിക, ഞാൻ നിങ്ങളിലേക്കും അടുത്തു വരാം. അങ്ങനെ ദൈവഹിത പൂർണ്ണതയ്ക്കായി നമുക്ക് ജീവിതത്തെ സ്വയമായി സമർപ്പിക്കാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.